ശബരിഗിരിവരമകുട നിവാസി ത്രിഭുവനനാഥൻ കരുണാനിലയൻ അകമലർക്കകമേ തെളിയുക നിത്യം ശബരിഗിരീശ ശരണമെന്നയ്യപ്പ. കനകാവരണം കൊണ്ടതിസുന്ദര മധുര മനോഹരമായി വിളങ്ങും നിന്നുടെ നിലയം പൊന്നമ്പലമിൻ കണ്ണിൽ തെളിയുക ശരണമെന്നയ്യപ്പ. സോപാന പംക്തികൾ സ്വർണ്ണധ്വജമാ ഗണപതി കുണ്ഡം ദേവീ നിലയം ഭസ്മക്കുളമാ ശ്രീനാഗവാസം തെളിയണമിവയും ശരണമെന്നയ്യപ്പ. കനകാലയമതിൽ നടുവിൽ വിളങ്ങും സൗവർണ പീഠം കയറി സദയം ഭക്തർക്കു കാണാൻ വടിവോടിരിക്കും ഗണപതി സഹജ ശരണമെന്നയ്യപ്പ. മംഗളമൂർത്തി മധുരത്തിൻ സത്തേ ഹരിഹരമൂർത്തി കരുണതൻ വിത്തേ സങ്കട നിഗരം തകരുവതിനായി വിളങ്ങുക മുന്നിൽ ശരണമെന്നയ്യപ്പ. നിന്നുടെ ചരിതം കീർത്തിച്ചു വാഴാം നിന്മലയെല്ലാം കയറിയിറങ്ങും നിൻ മോഹനാകൃതി കണ്ടു വണങ്ങാം ശ്രീഭൂതനാഥ ശരണമെന്നയ്യപ്പ. കനകഗിരീശ ഹൃദയ നിവാസ ചരണങ്ങൾ രണ്ടും വിളങ്ങണം മുന്നിൽ ഹരിഹരസുതനേ പാർവതി സുതനേ ഗംഗാസുതനേ ശരണമെന്നയ്യപ്പ. 18-ാം പടിമേലിൽ കനകക്ഷേത്രത്തിൽ ഇരിക്കുമെന്നയ്യ ശരണമെന്നയ്യപ്പ. കനക കിരീടം നവനവരത്നം കുറുനിരജാലം ശരണമെന്നയ്യപ്പ. തിരുനെറ്റിത്തടവും തിരുകുറി നിരയും കരുണ കണ്ണും ശരണമെന്നയ്യപ്പ. ചലിക്കുന്ന പുരികം ഒഴുകും കടാക്ഷം കണ്ണാഭരണം ശരണമെന്നയ്യപ്പ. കരിമിഴി മൂന്നു തിരുനാസികയും ചെഞ്ചൊടി രണ്ടും ശരണമെന്നയ്യപ്പ. അമൃതൊളി ചിതറും പല്ലിൻ കാന്തിയിൽ മുഴുകിയ പുഞ്ചിരി ശരണമെന്നയ്യപ്പ. മണിയെഴും കണ്ഠവും വനമാലകളും തിരുവാഭരണവും ശരണം പൊന്നയ്യപ്പ. വില്ലും ചുരികയും പരിചയുമേന്തും കരനികരങ്ങൾ ശരണമെന്നയ്യപ്പ.
നീരെഴും മേഘം പാഞ്ഞൊളിക്കുന്ന നീലിച്ച പട്ടുകൾ ശരണമെന്നയ്യപ്പ. പട്ടുകൾക്കുള്ളിൽ ഒളിച്ചു കളിക്കും മുട്ടുകൾ രണ്ടും ശരണമെന്നയ്യപ്പ. അവയവ നിരകൾ തൻ മധുരിമ പറയാൻ അറിയുകയില്ലെൻ ശരണമെന്നയ്യപ്പ. കനകത്തുടയും ശിരോരോമ നിരയും നയനാനന്ദം ശരണം പൊന്നയ്യപ്പ. കനകത്താമര വിരിഞ്ഞതുപോൽ നൽകാലടിയുഗളം ശരണമെന്നയ്യപ്പ. പൂർണ്ണ പുഷ്കലാകാമുകനാകും സത്യഗജനക ശരണമെന്നയ്യപ്പ. കരുണാരാമമേ താരക ബ്രഹ്മമേ മണികണ്ഠ ദൈവമേ ശരണമെന്നയ്യപ്പ. ശ്രീഭട്ടബന്ധവും ചിന്മുദയും പൂണ്ടമരും നീയൻ കരളിലിരിക്കണേ. അതിനടിമലരിൽ വീണേനടിയൻ കരുണതൻ കാതലെ ശരണമെന്നയ്യപ്പ.